ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ വേദനകളിലൂടെ ദൈവം നൽകിയ സാക്ഷ്യങ്ങൾ, നാളുകളിൽ നഷ്ടപ്പെട്ട ചില നന്മകൾ നമുക്ക് കിട്ടുന്നതിന്, മടക്കി കിട്ടുന്നതിന് കാരണമാകുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ സ്വീകരിക്കാമോ? മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങൾ എത്ര ദിവസമായിട്ട് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയില്ലേ? ശൂനേംകാരത്തിയുടെ ഭവനത്തിനകത്ത് നടന്ന അത്ഭുതങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സഹോദരന്റെ ഭവനത്തിൽ നടന്ന വേറൊരു ദൈവപ്രവൃത്തിയാണ് നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്നത്. ആ വചനഭാഗം കിടക്കുന്ന 2 രാജാക്കന്മാരുടെ പുസ്തകം 8-ാം അധ്യായത്തിലെ ആദ്യത്തെ ഒരു പാരഗ്രാഫിലാണ്. അനന്തരം എലീശ താൻ മകനെ ജീവിപ്പിച്ചു കൊടുത്തിരുന്ന സ്ത്രീയോട്, നീ നിന്റെ ഭവനം പുറപ്പെട്ട് എവിടെയെങ്കിലും പരദേശവാസം ചെയ്തു കൊള്ളുവീ, യഹോവ ഒരു ക്ഷാമം വരുത്തുവാൻ പോകുന്നു, അത് 7 സംവത്സരം ദേശത്തുണ്ടായിരിക്കുമെന്ന് പറഞ്ഞു. ആമേൻ. നമ്മുടെ ദൈവം നമ്മുടെ ഭാവി കാര്യങ്ങളെ കൂട്ടി നമ്മളോട് സംസാരിക്കുന്ന ദൈവമാണ്. നമ്മുടെ ഭാവി കാര്യങ്ങൾ എങ്ങനെയായിരിക്കണം, എങ്ങനെയായിരിക്കും എന്ന് നമ്മളോട് പറയുന്ന ദൈവമാണ്. കാരണം നമ്മുടെ ദൈവത്തിന് നമ്മുടെ ഇന്നലകളെ അറിയാം, ഇന്നറിയാം, നാളെ ഉള്ള കാര്യങ്ങളറിയാം. ഞാൻ ആത്മനിയോഗത്തോടെ നിങ്ങളോട് പറയാം, നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് നിങ്ങൾ ആവശ്യമില്ലാതെ വ്യാകുലരാകരുത്. ഈ കർത്താവിൽ മാത്രം നിങ്ങൾ ട്രസ്റ്റ് ചെയ്താൽ മതി. പിശാചിന് നമ്മുടെ ഇന്നലകളെ അറിയാം കേട്ടോ, ഇപ്പോഴത്തെ കാര്യങ്ങളും ചിലപ്പോൾ അറിയാം. പക്ഷെ ഫ്യൂച്ചർ ദൈവം എന്താ ചെയ്യാൻ പോകുന്നെന്ന് അവനറിയത്തില്ല. വചനം പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. വീണ്ടും വചനം പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള കണ്ണ് കണ്ടിട്ടില്ല, ഒരു ചെവി കേട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. അങ്ങനെയുള്ള ദൈവപ്രവൃത്തികൾ ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും പ്രിയപ്പെട്ടവരെ. നോക്കിയേ, ഈ ശൂന്യകാരത്തി ചെയ്തു കൊടുത്ത ഒറ്റ കാര്യമാണ്. ഈ ദൈവമനുഷ്യന് അതുവഴി പോകുമ്പോൾ കയറി കിടക്കാൻ, ഇരിക്കാൻ, വന്ന് വിശ്രമിക്കാൻ ഒരിടം. അവൾ ആർക്കത് ചെയ്ത? യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ നാമത്തിനാണ് ചെയ്തത് അല്ലേ? നോക്കിയേ, ആ ദേശത്ത് വലിയൊരു വിഷയം വരാൻ പോകുന്ന കാര്യം തൻ്റെ പ്രാർത്ഥനാമുറിയിൽ എലീശായിക്ക് വെളിപ്പെട്ട് കിട്ടുകയാണ്. എന്താ വെളിപ്പെട്ട് കിട്ടിയത്? ഒരു വലിയ ക്ഷാമം ദേശത്ത് വരാൻ പോകുന്നു, വലിയൊരു പ്രതികൂലം ആ ദേശത്ത് സംഭവിക്കാനായിട്ട് പോകുന്നു. ഇതാ എലീശായിക്ക് വെളിപ്പെട്ട് കിട്ടിയത്. എന്നിട്ട് ആ ഭവനത്തോട് കാണിക്കുന്ന സ്നേഹം കണ്ട എലീശ ആ കുടുംബത്തോട്, ആ ശൂന്യകാരത്തെ വിളിച്ചിട്ട് പറയുക, ഇങ്ങനൊരു സംഭവം ഉണ്ടാകാനായിട്ട് പോവുക, 7 വർഷം ഉണ്ടായിരിക്കും, ഇവിടുന്ന് നിങ്ങൾ രക്ഷപ്പെട്ടോ, മാറി നിന്നോ എന്ന് പറയുന്ന എലീശ. ഹല്ലേലൂയ. കണ്ടോ? ഹല്ലേലൂയ. ആ ശൂനേംകാരത്തി ആ ഏറ്റെടുക്കുന്ന ആ ഇത് കണ്ടോ? ആ വചനത്തോട്, ആ ദൂതിനോട് അവൾ പ്രതികരിക്കുന്ന കണ്ടോ? മൂന്നാം വാക്യം, ആ സ്ത്രീ എഴുന്നേറ്റ് ദൈവപുരുഷൻ പറഞ്ഞതുപോലെ ചെയ്തു. ആമേൻ. ദൈവം പറയുന്നത് പോലെ ചെയ്യുമ്പോഴേ ദൈവം പറയുന്ന ചില കാര്യത്തിനകത്തുള്ള ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. പലരും ദൈവശബ്ദം കേൾക്കാറുണ്ട്, ദൈവാലോചനകൾ കേൾക്കാറുണ്ട്, പക്ഷേ ദൈവം പറയുന്നത് പോലെ ചെയ്യാറില്ല. കേൾക്കും. ഒത്തിരി പേർക്കും ദൈവശബ്ദം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ആ കേൾക്കുന്ന ദൈവശബ്ദത്തോടുള്ള ബന്ധത്തിൽ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില ദൈവിക പ്രവർത്തികളുണ്ട്. ആ കാര്യം നമ്മൾ മറക്കരുത്. ആ കാര്യം നമ്മൾ മറക്കരുത്. ഇവിടെ ശൂനേംകാരത്തിയോട് ദൈവം പറഞ്ഞു എലീശായിലൂടെ ക്ഷാമം വരാൻ പോകുന്നു എന്ന് പറഞ്ഞ്, ഞാൻ വലിയ ധനികയാ, എനിക്ക് ഈ ക്ഷാമമൊന്നും ബാധിക്കത്തില്ല, ഞങ്ങളിവിടെ ഇരിക്കും എന്നൊന്നും അവൾ പറഞ്ഞില്ല. അവൾ എന്ത് ചെയ്തു? അവിടുന്ന് ഒഴിഞ്ഞു മാറി. ചില കാര്യങ്ങൾ നിങ്ങൾ ഒഴിഞ്ഞു മാറേണ്ടതുണ്ട് കേട്ടോ. അല്ല, ഞാൻ വലിയ പ്രാർത്ഥനക്കാരനാ, എന്നെ കൊണ്ടെല്ലാം കഴിയും എന്ന് പറഞ്ഞ് നിങ്ങൾ ആ വിഷയത്തിനകത്ത് ഇടപെടരുത്. ഒഴിഞ്ഞു മാറേണ്ട. യേശു അവിടെ നടുവിലൂടെ ഒഴിഞ്ഞു പോയെന്നൊരു വാക്യമുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ ഒഴിഞ്ഞു മാറി നിൽക്കണം. ചെന്ന് തലയിട്ട് കൊടുക്കല്ല്, പ്രശ്നം സൃഷ്ടിക്കും. കാരണം എതിരാളി നിന്നെക്കാട്ടി ചില കാര്യങ്ങളിൽ കരുത്തനാണ്, എതിരാളി ചില കാര്യങ്ങൾ നിന്നെക്കാട്ടി ശക്തനാണ്. അവിടെ ആമേൻ ദൈവം പോലും ചിലപ്പോൾ മൗനാനുവാദം നമുക്ക് തരത്തില്ല. ആമേൻ. അവിടെ ഒഴിഞ്ഞു മാറി നിൽക്കേണ്ടതാണ്. ദൈവാലോചന ചോദിക്കണം, കർത്താവേ ഈ വിഷയത്തിനകത്ത് ഞാൻ ഒഴിഞ്ഞിരിക്കട്ടെ. സങ്കീർത്തനത്തിൽ പറയുന്ന 57-ാം തോന്നുന്നു, അതേ ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിൻ്റെ ചിറകിൻ ശരണം ഒഴിഞ്ഞു പോകുവോളം ദൈവകൃപയിൽ മറഞ്ഞു നിൽക്കുക കേട്ടോ. കർത്താവ് അതിനായിട്ടൊരുക്കട്ടെ. നാളെ നമ്മൾ ഈ ഭാഗം ചിന്തിക്കും. കണ്ണടയ്ക്കുക, പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. ദൈവനാമ മഹത്വത്തിനായിട്ട് തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.